കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ജമൈക്കയെ തകർത്തെറിഞ്ഞുകൊണ്ട് മെലിസ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ രാജ്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെ അഭിമുഖീകരിച്ചു. മണിക്കൂറിൽ 175 മൈൽ വരെ വേഗതയിൽ വീശിയടിച്ച കാറ്റും 40 ഇഞ്ച് വരെ പെയ്തിറങ്ങിയ പേമാരിയും ജമൈക്കയിൽ അഭൂതപൂർവമായ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. കാറ്റഗറി 5-ലെത്തിയ ഈ കൊടുങ്കാറ്റ് ദ്വീപിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറി. അറ്റ്ലാന്റിക് ചുഴലിക്കൊടുങ്കാറ്റ് സീസണിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുകളിൽ ഒന്നായിട്ടാണ് മെലീസ് വിലയിരുത്തപ്പെടുന്നത്. കാറ്റഗറി 4-ൽ നിന്ന് അതിവേഗം ശക്തി പ്രാപിച്ച് കാറ്റഗറി 5-ലേക്ക് എത്തിയ ഈ ചുഴലിക്കാറ്റ് 1851-ൽ രേഖകൾ സൂക്ഷിക്കാൻ തുടങ്ങിയ ശേഷം ജമൈക്കയിൽ നേരിട്ടാഞ്ഞടിക്കുന്ന ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി മാറി. ലോകം കണ്ട ഏറ്റവും വിനാശകാരികളിൽ ഒന്നായാണ് ഇതിനെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നത്. കൊടുങ്കാറ്റിന്റെ ഏറ്റവും വലിയ ഭീഷണി അതിന്റെ അസാധാരണമായ മഴയുടെ അളവിലായിരുന്നു. ജമൈക്കയുടെ കിഴക്കൻ മേഖലകളിൽ 24 മണിക്കൂറിനുള്ളിൽ 40 ഇഞ്ച് വരെ മഴ പെയ്തിറങ്ങി. പടിഞ്ഞാറൻ മേഖലകളിലും 16 ഇഞ്ച് വരെ മഴ ലഭിച്ചു. ലണ്ടനിലും പാരീസിലും ഒരു വർഷം മുഴുവൻ ലഭിക്കുന്ന മഴയുടെ അളവിനേക്കാൾ കൂടുതലാണ് ജമൈക്കയിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ലഭിച്ചത്. ഈ പേമാരിയുടെ പ്രധാന കാരണം മെലീസിന്റെ സാവധാനത്തിലുള്ള സഞ്ചാരമാണ്. മണിക്കൂറിൽ 5 മൈൽ എന്ന കുറഞ്ഞ വേഗതയിൽ നീങ്ങിയതിനാൽ കൊടുങ്കാറ്റ് കടന്നുപോയ പ്രദേശങ്ങളിൽ മഴയും കാറ്റും കൂടുതൽ സമയം നിലനിൽക്കുകയും നാശനഷ്ടങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിശക്തമായ മഴയുടെ ഫലമായി ജമൈക്കയുടെ മിക്ക ഭാഗങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടായി. രാജ്യത്തിന്റെ മലമ്പ്രദേശങ്ങളിൽ ഈ പേമാരി വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് വഴിവെച്ചു. വിനാശകരമായ ഫ്ലാഷ് വെള്ളപ്പൊക്കത്തിനും നിരവധി മണ്ണിടിച്ചിലുകൾക്കും സാധ്യതയുണ്ട് എന്ന് US ദേശീയ ചുഴലിക്കാറ്റ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇത് ഗുരുതരമായ ഭീഷണിയുമായി. മെലീസ് വടക്കൻ കരീബിയയിൽ ഇതിനോടകം 7 പേരുടെ മരണത്തിന് കാരണമായി. ഹെയ്തിയിൽ 3 പേർ മരിച്ചതായും ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഒരാൾ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ജമൈക്കയിൽ മരം മുറിക്കുന്നതിനിടെ 3 പേർ മരിച്ചതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഒരാളെ കാണാതാവുകയും ചെയ്തു. അവധിക്കാലം ആഘോഷിക്കാൻ ജമൈക്കയിലെത്തിയ ബ്രിട്ടീഷ്, അമേരിക്കൻ പൗരന്മാർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കൊടുങ്കാറ്റിന്റെ ദുരിതം നേരിട്ട് അനുഭവിച്ചു. കനത്ത മഴയും കാറ്റും കാരണം കിങ്സ്റ്റണിലെ Norman Manley International Airport, Montego ബേയിലെ Sangster International Airport ഉൾപ്പെടെയുള്ള പ്രധാന വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടി. നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ പലർക്കും തിരികെ മടങ്ങാൻ കഴിയാത്ത അവസ്ഥയുമായി. ബുധനാഴ്ച വരെയെങ്കിലും ഹോട്ടൽ മുറികളിൽ തന്നെ കഴിയേണ്ടി വരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ജമൈക്കയിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് പൗരന്മാർ ഹറിക്കെയിൻ ഷെൽട്ടറുകളിൽ അഭയം തേടണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. തദ്ദേശ അധികാരികളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും പാക്കേജ് ട്രിപ്പുകളിലുള്ളവർ ഏജന്റുമാരുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യുവറ്റ് കൂപ്പർ ജമൈക്കൻ വിദേശകാര്യമന്ത്രിയുമായി ബന്ധപ്പെടുകയും എല്ലാ പിന്തുണയും സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തെ നേരിടാനുള്ള ശ്രമത്തിലാണ് ജമൈക്കൻ സർക്കാർ. രാജ്യത്തുടനീളം 900 അഭയാർത്ഥി ക്യാമ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. കിങ്സ്റ്റൺ ഉൾപ്പെടെ 7ഓളം തെക്കൻ മേഖലകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനെസ് നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവിറക്കി.
താഴ്ന്ന പ്രദേശങ്ങളിലെ ജനങ്ങളോട് വീടുകൾ ഉപേക്ഷിച്ച് ക്യാമ്പുകളിൽ അഭയം തേടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനസ് സാഹചര്യം വിലയിരുത്തിയ ശേഷം രാജ്യത്തിനായി താൻ പ്രാർത്ഥിക്കുകയാണെന്നും ഒരു കാറ്റഗറി 5 കൊടുങ്കാറ്റിനെ അതിജീവിക്കാൻ രാജ്യത്തിന് കഴിയുമോ എന്ന ആശങ്ക പങ്കുവെക്കുകയും ചെയ്തു. അക്യുവെതറിലെ മുഖ്യ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ജോനാഥൻ പോർട്ടർ മെലീസ് കൊടുങ്കാറ്റിന്റെ വിനാശകരമായ സാധ്യതകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഇത് അധികം വൈകാതെ തന്നെ മനുഷ്യ ചരിത്രത്തിലെ ഒരു വലിയ പ്രതിസന്ധിയായി മാറും. ലോകരാജ്യങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ജമൈക്കയ്ക്ക് ആവശ്യമായി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പടിഞ്ഞാറോട്ട് നീങ്ങുന്ന മെലീസ് കൊടുങ്കാറ്റ് ഇന്ന് രാത്രി ക്യൂബയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുമെന്നാണ് പ്രവചനം. തുടർന്ന് നാളെ ബഹാമസിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ 175 മൈൽ വരെ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഈ കൊടുങ്കാറ്റ് തീവ്രതയിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാമെങ്കിലും അതിന്റെ പാതയിലുള്ള ക്യൂബയ്ക്കും ബഹാമസിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള സമുദ്ര താപനിലയിലെ വർധനവാണ് ഇത്രയും വേഗത്തിൽ കൊടുങ്കാറ്റ് ശക്തിപ്പെടാൻ കാരണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജമൈക്കയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വൻ നാശനഷ്ടം സംഭവിക്കാനും നിരവധി പ്രദേശങ്ങൾ ഒറ്റപ്പെടാനും ദീർഘകാലത്തേക്ക് വൈദ്യുതി വാർത്താവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.